എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മാർച്ച് 21-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. LP UP എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി Talent Academy മുൻവർഷ ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വസ്തുതകളും ഉൾപ്പെടുത്തി LP UP PQ rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ ടാലന്റ് അക്കാദമിയുടെ വെബ്സൈറ്റ് ആയ talentkerala.com വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പൊ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് മാർച്ച് 21-ന്റെ പ്രത്യേകതയാണ്. നമുക്കറിയാം മാർച്ച് 21 എന്താണ്? അന്താരാഷ്ട്ര വനദിനം. എന്താണ്? അന്താരാഷ്ട്ര വനദിനമാണ് മാർച്ച് 21 എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ മാർച്ച് 22 എന്താണ്? ജലദിനമാണെന്നറിയാം. മാർച്ച് 23 കാലാവസ്ഥാ ദിനമാണെന്നറിയാം. അപ്പൊ ഇവിടെ നമ്മളിപ്പോ ചർച്ച ചെയ്യുന്നത് മാർച്ച് 21 അന്താരാഷ്ട്ര വനദിനം. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോക ജനതയ്ക്ക് വനങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മാർച്ച് 21 എന്തായിട്ടാ അന്താരാഷ്ട്ര വനദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 2024 അന്താരാഷ്ട്ര വനദിനത്തിന്റെ പ്രമേയം എന്താണ്? അത് forest and innovation new solutions for a better world. എന്താണ് പ്രമേയം എന്ന് പറയുന്നത്? Forest and innovation new solutions for a better world എന്നുള്ളതാണ് 2024 അന്താരാഷ്ട്ര വനദിനത്തിന്റെ പ്രമേയം. അപ്പൊ ഈ ഒരു പ്രമേയം കൂടി ഓർത്തു വയ്ക്കുക. നമുക്ക് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് ഒരു പ്രധാനപ്പെട്ട പുരസ്കാരമാണ്. അതായത് സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ എന്താണ് 2021 പുരസ്കാരങ്ങൾ ഇപ്പോഴാണ് പ്രഖ്യാപിച്ചത്. അപ്പൊ 2021 സംസ്ഥാന ലൈബ്രറി കൗൺസിൽ പുരസ്കാരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് പുരസ്കാരങ്ങൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നു. അതിൽ ആദ്യത്തേത് IV Das പുരസ്കാരം. അപ്പൊ എന്താണ് സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ എന്താണ് IV Das പുരസ്കാരം. ഈ ഒരു പുരസ്കാരം എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമഗ്ര സംഭാവനയ്ക്ക്, എന്താണ് സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരമാണ് ഈ പറയുന്ന IV Das പുരസ്കാരം എന്ന് പറയുന്നത്. അത് ലഭിച്ചത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എം മുകുന്ദനാണ്. ആർക്കാണ്? എം മുകുന്ദനാണ്. ഏത് പുരസ്കാരം? സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ 2021 ഏത് പുരസ്കാരം? IV Das പുരസ്കാരം ലഭിച്ചത്. ഇതിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് 1 ലക്ഷമാണ്. എത്രയാണ്? 1 ലക്ഷമാണ് ഈ ഒരു പുരസ്കാരത്തിന്റെ. അതായത് IV Das പുരസ്കാരത്തിന്റെ സമ്മാനത്തുക 1 ലക്ഷം രൂപയാണ്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട പുരസ്കാരം എന്ന് പറയുന്നത് PN Panicker പുരസ്കാരം. എന്താണ് PN Panicker പുരസ്കാരം? അത് ലഭിച്ചത് ഇയ്യങ്കോട് ശ്രീധരൻ. ആർക്കാണ്? ഇയ്യങ്കോട് ശ്രീധരനാണ്. ഈ PN Panicker പുരസ്കാരം എന്തിനാണ് നൽകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മികച്ച ലൈബ്രറി പ്രവർത്തകനുള്ള പുരസ്കാരമാണ് എന്തെന്ന് പറയുന്നത് PN Panicker പുരസ്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഈ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക കൂടി ഒന്ന് നോട്ട് ചെയ്യുക, 50,000 ആണ്. എത്രയാണ്? 50,000 ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞത് IV Das പുരസ്കാരമാണ്, അതിന്റെ സമ്മാനത്തുക 1 ലക്ഷമാണ്. രണ്ടാമത് പറഞ്ഞത് PN Panicker പുരസ്കാരമാണ്, അതിന്റെ സമ്മാനത്തുക എത്രയാണ്? 50,000 രൂപയാണ്. അപ്പൊ രണ്ട് പുരസ്കാര ജേതാക്കളെ കൂടി ഒന്ന് ഓർക്കുക. അത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തൊരു പോയിന്റിന്റെ ബാലൻസ് ആണ്. അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തു പശുപതി കുമാർ പരസ് എന്ത് ചെയ്തു, രാജിവെച്ച കാര്യം നമ്മൾ ചർച്ച ചെയ്തതാണ്. അതായത് അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്ന വകുപ്പ് ഏത് വകുപ്പാണ്? അതായത് ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രാലയം. എന്താണ്? ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രാലയമാണ് പശുപതി കുമാർ പരസ് കൈകാര്യം ചെയ്തിരുന്നത്. അപ്പൊ ആ വകുപ്പ് മറ്റൊരാൾക്ക് എന്ത് ചെയ്തിരിക്കുകയാണ്? അതിന്റെ അധിക ചുമതല നൽകിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അതുകൊണ്ടാണ് ചർച്ച ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രാലയത്തിന്റെ അധിക ചുമതല നൽകപ്പെട്ടത് ആർക്കാണ്? അത് കിരൺ റിജിജു. ആർക്കാണ്? കിരൺ റിജിജുവിനാണ്. നമുക്കറിയാം ഇദ്ദേഹം എന്താണ്, ഏത് വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്? ഭൗമ മന്ത്രാലയം. ഏതാണ്? ഭൗമ മന്ത്രാലയമാണ് ആര് കൈകാര്യം ചെയ്യുന്നത്? കിരൺ റിജിജു കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഇപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? ഈ ഒരു വകുപ്പിന്റെ, അതായത് ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രാലയത്തിന് എന്താണ് അധിക ചുമതല കൂടി ലഭിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക. കാരണം കേന്ദ്രമന്ത്രിസഭ ഇപ്പൊ എന്താണ് അവസാനിക്കും. എങ്കിലും എന്താണ് അതുവരെയുള്ള സമയത്തുള്ള PSC എക്സാമുകൾക്കൊക്കെ എന്താണ് ഒരുപക്ഷെ പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓർക്കുക, നിലവിൽ ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രാലയത്തിന്റെ അധിക ചുമതല ആർക്കാണ്? കിരൺ റിജിജുവിനാണ്. ഇദ്ദേഹം ഇപ്പം എന്താണ് ഇതിന് പുറമെ ഇദ്ദേഹത്തിന്റെ കയ്യിലുള്ള വകുപ്പ് ഏതാണ്? അത് ഭൗമ മന്ത്രാലയമാണ്. അതുകൂടി ഓർക്കുക. അതായത് ഈ പറയുന്ന കിരൺ റിജിജു ആദ്യം ഏത് വകുപ്പാണ് കൈകാര്യം ചെയ്തിരുന്നത്? നിയമ വകുപ്പാണ്. അത് ആദ്യം നിയമമന്ത്രിയായിരുന്നു കിരൺ റിജിജു എന്ന് പറയുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ വകുപ്പ് ആർക്കാണ്? അർജുൻ റാം മേഘ്വാളിന് കൈമാറുകയും അതിനുശേഷം ഭൗമ മന്ത്രാലയം ആരെ ഏൽപ്പിച്ചു? കിരൺ റിജിജുവിനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. ഇപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? ഇദ്ദേഹത്തിന് ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രാലയത്തിന്റെ അധിക ചുമതല കൂടി നൽകിയിരിക്കുന്നു. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട നിയമനമാണ്. അതായത് ഓസ്ട്രേലിയൻ ഡിഫൻസ് ഫോഴ്സിന്റെ ചാപ്ലിൻ ക്യാപ്റ്റനായി നിയമിതയായ ആദ്യ ഇന്ത്യൻ വനിത. അപ്പൊ ഇതാണ് ഓസ്ട്രേലിയൻ ഡിഫൻസ് ഫോഴ്സിന്റെ ചാപ്ലിൻ ക്യാപ്റ്റനായി നിയമിതയായ ആദ്യ ഇന്ത്യൻ വനിത ആരെന്നാണ്? അത് സ്മൃതി എം കൃഷ്ണ. ആരാണ്? സ്മൃതി എം കൃഷ്ണയാണ് ഓസ്ട്രേലിയൻ ഡിഫൻസ് ഫോഴ്സിന്റെ ചാപ്ലിൻ ക്യാപ്റ്റനായി നിയമിതയായത്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. അടുത്ത നമ്മൾ ചർച്ച ചെയ്യാനുള്ളത് ഒരു പുതിയ പ്രസിഡന്റ് ആണ്. അതായത് ഇന്തോനേഷ്യയുടെ പുതിയ പ്രസിഡന്റ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അപ്പൊ ഇതാണ് 2024 ഇന്തോനേഷ്യയുടെ പുതിയ പ്രസിഡന്റ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? അത് പ്രബാവോ സുബിയാൻഡോ. ആരാണ്? പ്രബാവോ സുബിയാൻഡോയാണ് എവിടത്തെ ഇന്തോനേഷ്യയുടെ പുതിയ പ്രസിഡന്റ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പൊ ഈ ഒരു നിയമനം കൂടി ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകമാണ്. അതായത് ലില്യപ്പ എന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ബുക്ക്. എന്താണ് ലില്യപ്പ എന്ന് പറയുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ബുക്ക്? അത് എഴുതിയത് ആരെന്നാണ്? അത് സാറാ ജോസഫ് ആണ്. ആരാണ്? സാറാ ജോസഫ്. ഇനി നമുക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നമുക്കറിയാം അല്ലെ. സാറാ ജോസഫ് എന്ന് പറയുന്ന 2021 ഓടക്കുഴൽ പുരസ്കാര ജേതാവാണ് അല്ലെ. 2021 ഓടക്കുഴൽ പുരസ്കാരം ഏത് കൃതിക്കാണ്? ബുധിനി എന്ന് പറയുന്ന കൃതിക്ക് ലഭിച്ച എഴുത്തുകാരിയാണ് ആരെന്ന് പറയുന്നത്? സാറാ ജോസഫ്. അപ്പോ സാറാ ജോസഫിന്റെ എന്താണ് ഒരു പുതിയ പുസ്തകമാണ് എന്തെന്ന് പറയുന്നത്? ലില്യപ്പ എന്ന് പറയുന്ന പുസ്തകം. ഇതൊക്കെ എന്താണ് സാറാ ജോസഫ് കുട്ടികൾക്ക് വേണ്ടി എഴുതിയൊരു പുസ്തകമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കും. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ IIT Madras വികസിപ്പിച്ച സ്റ്റാൻഡിംഗ് വീൽ ചെയർ. അപ്പൊ എന്താണ് ഒരു വീൽ ചെയറിന്റെ, സ്റ്റാൻഡിംഗ് വീൽ ചെയറിന്റെ പേരാണ് പറയാൻ പോകുന്നത്. ആര് വികസിപ്പിച്ചതാണ്? IIT Madras വികസിപ്പിച്ചതാണ്. ഇനി എന്താണ് അതിന്റെ പേര്? അത് നിയോ സ്റ്റാൻഡ്. എന്താണ് നിയോ സ്റ്റാൻഡ് എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡിംഗ് വീൽ ചെയർ ആര് വികസിപ്പിച്ചു? IIT Madras വികസിപ്പിച്ചു. ഒരു കാര്യം കൂടെ അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് വേൾഡ് ടെലികോം സ്റ്റാൻഡർഡൈസേഷൻ അസംബ്ലി 2024. അപ്പൊ എന്താണ് വേൾഡ് ടെലികോം സ്റ്റാൻഡർഡൈസേഷൻ അസംബ്ലി 2024-ന്റെ വേദി എവിടെയാണ്? വളരെ എളുപ്പമാണ്, ന്യൂഡൽഹി. എവിടെയാണ്? ന്യൂഡൽഹിയിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പൊ ഈ ഒരു വേദി കൂടി ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള ഒരു ക്യാമ്പയിൻ ആണ്. അതായത് ഇലക്ഷൻ കമ്മീഷൻ, അതായത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച ഒരു ക്യാമ്പയിൻ. ക്യാമ്പയിന്റെ പേര് ഇതാണ്, മിഷൻ 414. എന്താണ് മിഷൻ 414 എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ ആണ്. ആരാരംഭിച്ചതാണ്? തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച ക്യാമ്പയിൻ ആണ്. അതായത് വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കുന്നതിനായിട്ട് ഹിമാചൽ പ്രദേശിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച ക്യാമ്പയിൻ. അപ്പൊ എവിടെ ആരംഭിച്ചതാണ്? ഹിമാചൽ പ്രദേശിൽ ആരംഭിച്ച, അതായത് ഹിമാചൽ പ്രദേശിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച ഒരു ക്യാമ്പയിൻ ആണ് മിഷൻ 414 എന്ന് പറയുന്നത്. അതിന്റെ ലക്ഷ്യം നമ്മൾ പറഞ്ഞു എന്താണ്? വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കുക എന്നതാണ് ഈ ഒരു ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഹിമാചൽ പ്രദേശാണ് നമ്മൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഹിമാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രിയെ കൂടി നോട്ട് ചെയ്യുക. ആരാണ്? സുഖ്വീന്ദർ സിംഗ് സുഖു ആണ്. ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു ധാരണാപത്രം ഒപ്പുവെച്ചതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് മനുഷ്യക്കടത്ത് തടയുക എന്ന ലക്ഷ്യത്തോടെ ദേശീയ വനിതാ കമ്മീഷനുമായിട്ട് ധാരണാപത്രം ഒപ്പുവെച്ച സേനാ വിഭാഗം ഏതാണ്? അപ്പൊ എന്താണ്? മനുഷ്യക്കടത്ത് തടയുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരുമായിട്ട്? ദേശീയ വനിതാ കമ്മീഷനുമായിട്ട് ധാരണാപത്രം ഒപ്പുവെച്ച സേനാ വിഭാഗം ഏതാണ്? അത് RPF. ആരാണ്? RPF ആണ്. നമുക്കറിയാം എന്താണ്? റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ആണ് എന്നു പറയുന്നത് RPF എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് പറഞ്ഞു? RPF-ഉം ദേശീയ വനിതാ കമ്മീഷനും തമ്മിൽ ഒരു ധാരണാപത്രം ഒപ്പുവെച്ചു. മനുഷ്യക്കടത്ത് തടയുക എന്നുള്ളതാണ് ഈ ഒരു ധാരണാപത്രം ഒപ്പുവെച്ചതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിവിടെ വനിതാ കമ്മീഷനും പറഞ്ഞു, RPF-ഉം പറഞ്ഞു. അതുകൊണ്ട് തന്നെ അതിന്റെ തലവന്മാരെ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. RPF-ന്റെ ഡയറക്ടർ ജനറൽ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മനോജ് യാദവ്. ആരാണ്? മനോജ് യാദവയാണ് RPF-ന്റെ ഡയറക്ടർ ജനറൽ എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ദേശീയ വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷയെ കൂടി ഓർക്കുക, രേഖാ ശർമ്മ. ആരാണ്? രേഖാ ശർമ്മയാണ്. അപ്പൊ ഈ രണ്ട് പേരും കൂടി എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് അയർലൻഡ് പ്രധാനമന്ത്രി രാജിവെച്ച കാര്യമാണ്. അതായത് നമുക്കറിയാം അല്ലെ, അയർലൻഡിലെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഇന്ത്യൻ വംശജനാണ്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തിരിക്കുകയാണ്? രാജിവെച്ചിരിക്കുകയാണ്. അതായത് അടുത്തിടെ രാജിവെച്ച അയർലൻഡ് പ്രധാനമന്ത്രി, അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ലിയോ വരദ്കർ. എന്നാണ്? ലിയോ വരദ്കർ. അദ്ദേഹം ഇന്ത്യൻ വംശജനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക? വളരെ കാര്യമായിട്ട് ഓർക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ആണ് എന്താണ്? വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ്. 2024 പുറത്തുവിട്ട വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് ആണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അപ്പൊ എന്താണ് വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം അല്ലെങ്കിൽ ഏറ്റവും സന്തുഷ്ടമായ രാജ്യം ഏതാണ്? അത് ഫിൻലാൻഡ്. ഏതാണ്? ഫിൻലാൻഡ് ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തുടർച്ചയായിട്ടുള്ള ഏഴാമത് തവണയാണ് ഫിൻലാൻഡ് എന്ത് ചെയ്യുന്നത്? ഒന്നാം സ്ഥാനത്ത് വരുന്നത്. അപ്പോൾ തുടർച്ചയായിട്ടുള്ള ഏഴാമത് തവണ ഫിൻലാൻഡ് ഈ ഒരു സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നു. ഇനി രണ്ടാം സ്ഥാനത്ത് ആരാണ്? രണ്ടാം സ്ഥാനത്ത് ഡെൻമാർക്കാണ്. ആരാണ്? രണ്ടാം സ്ഥാനത്ത് ഡെൻമാർക്കാണ്. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് ഐസ്ലൻഡ് ആണ്. ആരാണ്? മൂന്നാം സ്ഥാനത്ത് ഐസ്ലൻഡ് ആണ്. അപ്പൊ ഈ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും അതുപോലെ തന്നെ മൂന്നാം സ്ഥാനവും എന്ത് ചെയ്യുക? വളരെ ക്ലിയർ ആയിട്ട് ഓർക്കുക. അപ്പോൾ ഒരു ഇൻഡെക്സ് പറയുമ്പോൾ എന്തായാലും എന്ത് ചെയ്യണം? ഇന്ത്യയുടെ സ്ഥാനം കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ പറഞ്ഞ 2024 പുറത്തുവിട്ട വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യ 126-ാമത്. എത്രയാണ്? ഇന്ത്യ 126-ാം സ്ഥാനത്താണ്. അങ്ങനെയാണെങ്കിൽ ഈ ഇൻഡെക്സിൽ ഏറ്റവും അവസാന സ്ഥാനത്തുള്ളത്? അപ്പൊ എന്താണ് ഈ ഇൻഡെക്സിൽ ഏറ്റവും അവസാന സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അത് അഫ്ഗാനിസ്ഥാൻ. ഏതാണ്? അഫ്ഗാനിസ്ഥാനാണ്. വളരെ ക്ലിയർ ആയിട്ട് ഓർക്കുക, അഫ്ഗാനിസ്ഥാനാണ് ഏറ്റവും അവസാന സ്ഥാനത്തുള്ളത്. എത്രയാണ് റാങ്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 143. എത്രയാണ്? 143 ആണ്. അപ്പൊ നമ്മളിവിടെ പറഞ്ഞു ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം, ഇന്ത്യയുടെ സ്ഥാനം പറഞ്ഞു, ഏറ്റവും അവസാനവും ഉള്ളതും പറഞ്ഞു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കും. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട വേദിയാണ്. അതായത് പ്രഥമ ഫോർമുല 4 കാർ റേസിംഗ് 2024 വേദി. അപ്പൊ എന്താണ് പ്രഥമ ഫോർമുല 4 കാർ റേസിംഗ് 2024 നടക്കുകയാണ്. അതിന്റെ വേദി എവിടെയാണ്? അത് ശ്രീനഗർ. എവിടെയാണ് വേദി? ശ്രീനഗറാണ് വേദി. ഇനി എന്താണ് ഈ ഇത് കഴിയുന്ന സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ചർച്ച ചെയ്യാം. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. അതായത് 2024 IPL Malayali താരമായ സന്ദീപ് വാര്യർ ഏത് ടീമിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്? അപ്പൊ എന്താണ് മലയാളിയായിട്ടുള്ള സന്ദീപ് വാര്യർ 2024 IPL ഏത് ടീമിന് വേണ്ടിയാണ് കളിക്കുന്നത്? അത് ഗുജറാത്ത് ടൈറ്റൻസ്. ഏതാണ്? ഗുജറാത്ത് ടൈറ്റൻസ്. അതായത് ഗുജറാത്ത് ടൈറ്റൻസ് താരമായുള്ള മുഹമ്മദ് ഷമിക്ക് പരിക്കിനെ തുടർന്ന് എന്ത് ചെയ്യാൻ പറ്റില്ല, 2024 സീസൺ കളിക്കാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തിരിക്കുകയാണ്, സന്ദീപ് വാര്യരെ ആ ഒരു ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓർക്കുക, സന്ദീപ് വാര്യർ മത്സരിക്കുന്ന കളിക്കുന്ന ടീം ഏതാണ്? ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. ഇനി അതുപോലെ തന്നെ മറ്റൊരു മലയാളിയായ സഞ്ജു സാംസൺ കളിക്കുന്ന ടീം നമുക്കറിയാം അല്ലെ, രാജസ്ഥാൻ റോയൽസ് ആണ്. അതിന്റെ ക്യാപ്റ്റനാണ് ആരെന്ന് പറയുന്നത്? സഞ്ജു സാംസൺ എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഇപ്പൊ കഴിഞ്ഞ വുമൺസ് പ്രീമിയർ ലീഗ് നമ്മൾ ചർച്ച ചെയ്തതാണ്. ആ വുമൺസ് പ്രീമിയർ ലീഗിൽ കളിച്ച മലയാളികളെ നമുക്കറിയാം. ആരൊക്കെയാണ്? എസ് സജിന, ഏതാണ് ടീം? മുംബൈ ഇന്ത്യൻസ്. ആശാ ശോഭന ഏതാണ്? റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. ഇനി അതുപോലെ തന്നെ എന്താണ് മിന്നുമണി, ഏത് ടീമാണ്? ഡൽഹി ക്യാപിറ്റൽസ് ആണ്. അപ്പോൾ IPL അല്ലെങ്കിൽ നമ്മുടെ വുമൺസ് പ്രീമിയർ ലീഗിലൊക്കെ എന്താണ് കളിച്ച മലയാളി താരങ്ങൾ എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് 2024 ഒളിമ്പിക്സ് എവിടെയാണ് നടക്കുന്നത്? പാരീസിലാണ്. അപ്പോൾ 2024 പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന മാർച്ച് പാസ്റ്റിൽ പങ്കെടുക്കുന്നതിൽ വിലക്ക് ലഭിച്ച രാജ്യങ്ങൾ. അപ്പോൾ എന്താണ് 2024 പാരീസിൽ വെച്ച് നടക്കുന്ന ഒളിമ്പിക്സിന്റെ മാർച്ച് പാസ്റ്റിൽ, അതായത് ഉദ്ഘാടന സമയത്ത് നടക്കുന്ന മാർച്ച് പാസ്റ്റിൽ എന്താണ് പങ്കെടുക്കുന്നതിൽ വിലക്ക് ലഭിച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അത് റഷ്യയും ബെലാറസും. ഏതൊക്കെയാണ്? റഷ്യയും ബെലാറസുമാണ്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള താരങ്ങൾക്ക് എന്താണ് ഇപ്പോൾ സ്വതന്ത്ര താരങ്ങളായിട്ട് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ഒരു ഒളിമ്പിക്സിൽ, അതായത് ഈ ഒരു രാജ്യത്തിന്റെ ബാനറിൽ മത്സരിക്കാനായിട്ട് ഈ ഒളിമ്പിക്സിൽ അവർക്ക് സാധിക്കില്ല. ഇവർക്ക് സ്വതന്ത്ര താരങ്ങളായിട്ട് മാത്രമേ മത്സരിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർക്കുക. മറ്റു വിവരങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, 2024 ഒളിമ്പിക്സ് കഴിയുന്ന സമയത്ത് ചർച്ച ചെയ്യാം. ഇനി നമുക്കറിയാലേ ഒളിമ്പിക്സ് 2024 ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? അത് ഒളിമ്പിക് ഫ്രിഡ്ജ് ആണ്. ഏതാണ്? ഒളിമ്പിക് ഫ്രിഡ്ജ് ആണ്. മറ്റു കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഒളിമ്പിക്സ് കഴിയുമ്പോൾ ചർച്ച ചെയ്യാം. ഇനി ഒരു പ്രധാനപ്പെട്ട വിയോഗം കൂടി നമുക്ക് നോക്കാനുണ്ട്. അതായത് 2024 മാർച്ചിൽ അന്തരിച്ച മുൻ കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറിയും എഴുത്തുകാരനുമായിട്ടൊക്കെ ഉള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് എൻ രാധാകൃഷ്ണൻ നായർ. എന്താണ്? എൻ രാധാകൃഷ്ണൻ നായർ. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? 2024 അന്തരിച്ചു. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യും. ഇനി നമുക്ക് ചർച്ച ചെയ്യാൻ പോകാനുള്ള ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ എന്താണ്? 2021 സംസ്ഥാന ലൈബ്രറി കൗൺസിൽ പുരസ്കാരങ്ങളാണ് 2024 പ്രഖ്യാപിച്ചത്. പ്രധാനപ്പെട്ട രണ്ട് പുരസ്കാരങ്ങൾ നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ്? IV Das പുരസ്കാരം ആർക്കാണ്? എം മുകുന്ദനാണ്. അതുപോലെ തന്നെ PN Panicker പുരസ്കാരം ഇയ്യങ്കോട് ശ്രീധരനാണ്. അപ്പൊ രണ്ട് പുരസ്കാരങ്ങൾ ഓർക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് കേന്ദ്ര മന്ത്രിസഭയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻ ആണ്. അതായത് ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രാലയത്തിന്റെ അധിക ചുമതല ഇപ്പോൾ ആർക്കാണ് നൽകിയിരിക്കുന്നതെന്നാണ് നമ്മൾ ചർച്ച ചെയ്തത്. ആർക്കാണ്? കിരൺ റിജിജുവിനാണ്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. അദ്ദേഹത്തിന് ഭൗമ മന്ത്രാലയത്തിന്റെ ചുമതലയും ഉണ്ട്.
ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഓസ്ട്രേലിയൻ ഡിഫൻസ് ഫോഴ്സിന്റെ ചാപ്ലിൻ ക്യാപ്റ്റനായി നിയമിതയായ ആദ്യ ഇന്ത്യൻ വനിത ആരാണെന്ന് പറഞ്ഞു. ആരാണ്? സ്മൃതി എം കൃഷ്ണയാണെന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്തോനേഷ്യയുടെ പ്രസിഡന്റാണ്, പുതിയ പ്രസിഡന്റാണ്. ആരാണ്? പ്രബോവോ സുബിയാന്റോ. ആരാണ്? പ്രബോവോ സുബിയാന്റോയാണ്. ഇനി അതിനുശേഷം സാറാ ജോസഫ് കുട്ടികൾക്ക് വേണ്ടി എഴുതിയൊരു പുസ്തകത്തിന്റെ പേര് നമ്മൾ പറഞ്ഞു. എന്താണ്? സാറാ ജോസഫ് കുട്ടികൾക്ക് വേണ്ടി എഴുതിയൊരു പുസ്തകം. എന്താണ് അതിന്റെ പേരെന്ന് പറയുന്നത്? ലില്യപ്പ. എന്താണ് ലില്യപ്പ എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് സാറാ ജോസഫ് ആണ്. കുട്ടികൾക്ക് വേണ്ടി എഴുതിയ പുസ്തകമാണെന്ന് പറയുന്നത് ലില്യപ്പ എന്ന് പറയുന്നത്. അതിനുശേഷം IIT Madras വികസിപ്പിച്ച എന്താണ് ഒരു സ്റ്റാൻഡിംഗ് വീൽ ചെയർ. എന്താണ് ഒരു സ്റ്റാൻഡിംഗ് വീൽ ചെയർ? എന്താണ് അതിന്റെ പേരെന്ന് പറയുന്നത്? നിയോ സ്റ്റാൻഡ്. എന്താണ്? നിയോ സ്റ്റാൻഡ്. അപ്പോൾ നിയോ സ്റ്റാൻഡ് എന്ന് പറയുന്നത് ഒരു സ്റ്റാൻഡിംഗ് വീൽ ചെയർ ആണ്. അത് വികസിപ്പിച്ചത് ആരാണ്? IIT Madras ആണ്. അതിനുശേഷം ഒരു വേദി പറഞ്ഞു, അതായത് വേൾഡ് ടെലികോം സ്റ്റാൻഡർഡൈസേഷൻ അസംബ്ലി 2024. അപ്പൊ എന്താണ് വേൾഡ് ടെലികോം സ്റ്റാൻഡർഡൈസേഷൻ അസംബ്ലി 2024-ന്റെ വേദി പറഞ്ഞു. എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അതിനുശേഷം ഒരു ക്യാമ്പയിൻ പറഞ്ഞു, മിഷൻ 414. എന്താണ് മിഷൻ 414 എന്ന് പറയുന്ന ക്യാമ്പയിൻ? അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹിമാചൽ പ്രദേശിൽ ആരംഭിച്ച ഒരു ക്യാമ്പയിൻ ആണ് മിഷൻ 414 എന്ന് പറയുന്ന ക്യാമ്പയിൻ. എന്തിനു വേണ്ടിയിട്ടാണത്? വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കുന്നതിനായിട്ടാണ്. അപ്പൊ അത് വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഓർക്കുക. അതിനുശേഷം ഒരു ധാരണാപത്രം ഒപ്പുവെച്ച കാര്യം പറഞ്ഞു. ആരൊക്കെ തമ്മിൽ? RPF-ഉം അതുപോലെ തന്നെ ദേശീയ വനിതാ കമ്മീഷനും. അപ്പോൾ ദേശീയ വനിതാ കമ്മീഷനും RPF-ഉം തമ്മിൽ എന്ത് ചെയ്തു? ഒരു ധാരണാപത്രം ഒപ്പുവെച്ചു. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ധാരണാപത്രം? അതായത് മനുഷ്യക്കടത്ത് തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു ധാരണാപത്രം ഒപ്പുവെച്ചു. അതിനുശേഷം പറഞ്ഞെന്താണ്? അയർലൻഡിന്റെ പ്രധാനമന്ത്രി രാജിവെച്ച കാര്യം പറഞ്ഞു. അപ്പൊ എന്താണ്? എവിടത്തെയാണ്? അയർലൻഡിന്റെ പ്രധാനമന്ത്രി. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത്? ലിയോ വരദ്കർ. എന്താണ്? ലിയോ വരദ്കർ. ഇദ്ദേഹം എന്ന് പറയുന്നത് ഇന്ത്യൻ വംശജനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. അതായത് 2024-ലെ വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് ആണ് നമ്മൾ ചർച്ച ചെയ്തത്. അതിലെ ഒന്നാം സ്ഥാനത്ത് ഫിൻലൻഡ് ആണെന്ന് പറഞ്ഞു. ഇന്ത്യ എത്രാം സ്ഥാനത്താണെന്ന് പറഞ്ഞു? 126 ആണെന്ന് പറഞ്ഞു. ഏറ്റവും അവസാനത്ത് ആരാണ്? അഫ്ഗാനിസ്ഥാൻ ആണെന്ന് പറഞ്ഞു. അതിനുശേഷം മറ്റൊരു വേദി, പ്രഥമ ഫോർമുല 4 കാർ റേസിംഗ് 2024-ന്റെ വേദി പറഞ്ഞു. എവിടെയാണ്? ശ്രീനഗറാണ്. മറ്റു വസ്തുക്കൾ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു റേസിംഗ് കഴിയുന്ന സമയത്ത് ചർച്ച ചെയ്യാം. അതിനുശേഷം IPL ബന്ധപ്പെട്ട ഒരു കാര്യം നമ്മൾ പറഞ്ഞു. അതായത് നാളെ മുതൽ എന്താണ് IPL ആരംഭിക്കുകയാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം നമ്മൾ പറഞ്ഞു. അതായത് 2024 IPL Malayali താരമായ സന്ദീപ് വാര്യർ കളിക്കുന്നത് ഏത് ടീമിലാണ്? അത് ഗുജറാത്ത് ടൈറ്റൻസിലാണ്. അപ്പൊ ആ ഒരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻ ആണ്. അതായത് 2024 പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന മാർച്ച് പാസ്റ്റിൽ പങ്കെടുക്കുന്നതിൽ എന്താണ് വിലക്ക് ലഭിച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അത് റഷ്യയും ബെലാറസുമാണ്. വളരെ ക്ലിയർ ആയിട്ട് ഓർക്കുക. അതിനുശേഷം ഒരു വിയോഗം പറഞ്ഞു. അതായത് N Radhakrishnan Nair എന്ന് പറയുന്ന മുൻ കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി എന്ത് ചെയ്തു? അപ്പോൾ 2024 മാർച്ചിൽ അന്തരിച്ചു. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യും. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 2024 IQAir പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഏറ്റവും മലിനമായ രാജ്യം ഏത് എന്നാണ് ചോദ്യം. Option A Bangladesh, B India, C Pakistan, D Iran. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക.
ഇനി രണ്ടാമത്തെ ചോദ്യം, ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷ ഉറപ്പാക്കാൻ കോഡ് ഗ്രേ പ്രോട്ടോകോൾ അവതരിപ്പിച്ച സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. Option A Keralam, B Tamil Nadu, C Karnataka, D Odisha. ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 33ാമത് സരസ്വതി സമ്മാൻ പുരസ്കാരം 2023-ക്ക് അർഹനായത് ആരെന്നാണ് ചോദ്യം. Option A Prabha Varma, B Sharan Kumar, C Sivasankari, option D Ramdarshan Mishra. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, പ്രഭാവർമ്മയാണ്. ഏത് പുരസ്കാരത്തിന് 33ാമത് സരസ്വതി സമ്മാന് അർഹനായതെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി ഏത് കൃതിക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രൗദ്ര സാത്വികം. ഏതാണ്? രൗദ്ര സാത്വികമാണ്. അങ്ങനെയാണെങ്കിൽ 32ാമത് സരസ്വതി സമ്മാൻ ആർക്കായിരുന്നു? ശിവശങ്കരിക്കാണ്. ആർക്കാണ്? ശിവശങ്കരിക്കാണ് 32ാമത് സരസ്വതി സമ്മാൻ എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. സൂര്യവംശം എന്ന് പറയുന്ന ഓർമ്മക്കുറിപ്പുകൾക്കാണ് അന്ന് പുരസ്കാരം ലഭിച്ചത്. 32 ശിവശങ്കരിക്കാണ്, 33 പ്രഭാവർമ്മയ്ക്കാണ്. വളരെ ക്ലിയർ ആയിട്ട് ഓർക്കുക. ഇനി പ്രഭാവർമ്മ എന്ന് പറയുന്നത് ഈ പറയുന്ന എന്താണ്? സരസ്വതി സമ്മാൻ ലഭിക്കുന്ന എത്രാമത്തെ മലയാളി? നാലാമത്തെ മലയാളി. അതായത് ആർക്കൊക്കെ? ബാലാമണി അമ്മയ്ക്ക്, അയ്യപ്പ പണിക്കർക്ക്, സുഗതകുമാരിക്ക്, ഇവർക്ക് മൂന്നുപേർക്കുമാണ് ഇതിനു മുൻപ് സരസ്വതി സമ്മാൻ ലഭിച്ചിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ചോദ്യം, വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ പുതിയ CEO ആരാണ്? അപ്പൊ ഇതിന്റെ options A Divya S Iyer, B K Jayakumar, C Naveen Rahul, option D Sreekumar K Nair. അപ്പൊ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ശ്രീകുമാർ കെ നായർ ആണ് എന്തെന്ന് പറയുന്നത് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ പുതിയ CEO എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ MD managing director ആരാണ്? അത് ദിവ്യ എസ് അയ്യർ ആണ്. ആ ഒരു കാര്യം കൂടി ഓർക്കുക, MD എന്ന് പറയുന്നത് ദിവ്യ എസ് അയ്യർ ആണ്. ഇനി വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കപ്പൽ ഏതാണ്? അത് ഷെൻഹുവ 15 ആണ്. അപ്പൊ ഇതൊക്കെ വളരെ ക്ലിയർ ആയിട്ട് ഓർത്തു വയ്ക്കുക. അപ്പൊ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. മാർച്ച് 21-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Current Affairs അപ്ഡേറ്റ് തന്നെ പോവുക. അപ്പൊ മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.